വസു, ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.
എന്തെങ്കിലും പോരാ, സ്വപ്പ കനമായിട്ട് തന്നെ വേണം.
എന്നാ അമ്മിക്കലത്ത് ഒഴുകിക്കോ.
അതും മതിയാവൂന്ന് തോന്നുന്നില്ല. പൊരിഞ്ഞ പോരാട്ടമല്ലായിരുന്നു.
കേന്ദ്ര സർക്കാരിനെ കുറിച്ച് ഒരു വിമർശനവും ഇല്ല. കേന്ദ്ര സർക്കാരിനെ കുറിച്ച് അദ്ദേഹം വളരെ നല്ല അതായത് 65% കടമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ.
അല്ല ശ്രീ anwarsha, ഈ നികുതി പിരിച്ചെടുക്കലിന്റെ കാര്യക്ഷമത ഇല്ലായ്മ പറയുമ്പോൾ കേന്ദ്ര സർക്കാരിനെ എന്തിനാണ് അദ്ദേഹം പഴി പറയുന്നത്?
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
അല്ല അല്ലല്ല, അല്ല അല്ല,
അദ്ദേഹം മറുപടി പറയും, അദ്ദേഹം മറുപടി പറയും.
അല്ല, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇപ്പോ നാഷണൽ ഹെൽത്ത് മിഷൻ 270 കോടി രൂപ കിട്ടാനുണ്ട്.
കേന്ദ്ര സർക്കാരിനെ പറ്റി ഞാൻ എന്ത് പറയണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? പറയൂ, ചോദിക്കൂ.
270 കോടി രൂപ കിട്ടാനുണ്ട്. സംസ്ഥാനത്തിന് കിട്ടാനുള്ള ഒന്നും തരുന്നില്ല.
ഇവിടെ ആരും ഒന്നും തന്നില്ല, ഇവിടെ ആരും ഒന്നും വിളമ്പിയില്ല.
അത് ശരി.
270 കോടി രൂപ നാഷണൽ ഹെൽത്ത് മിഷനിൽ കിട്ടാനുണ്ട്.
ഇവിടെ ആരും ഒന്നും തന്നില്ല, ഇവിടെ ഒന്നും കിട്ടിയിട്ടില്ല, ഇവിടെ ആരും ഒന്നും വിളമ്പിയിട്ടില്ല.
അപ്പോ കേന്ദ്രം പറയുന്നത് മാത്രം താങ്കൾക്ക് പുണ്യവാക്കും, കേരളം പറയുന്നത് വിശ്വസിക്കാനും വയ്യ. കേരളത്തിന്റെ പിടിപ്പുകേടാണ്. ഇനിയിപ്പോ കേന്ദ്രത്തിൽ നിന്ന്
ശ്രീ anwarsha, ഈ
എന്താ ഞാൻ പറഞ്ഞിട്ട് വല്ല കറുത്തണ്ടാ ഇല്ലേ? എന്താ എന്തെങ്കിലും നന്നാക്കുറന്ന് പറ, അല്ലാതെ പിന്നെ.
എന്തെങ്കിലുമൊക്കെ കിട്ടണമെങ്കിൽ താങ്കൾക്ക് ഇത് പറഞ്ഞാൽ മതിയല്ലോ.
കിട്ടാനുള്ളതിന്റെയൊക്കെ കണക്കുകൾ യഥാസമയം സബ്മിറ്റ് ചെയ്യണ്ടേ കേന്ദ്രത്തിന് മുൻപാകെ?
എനിക്ക് അത്രേ താങ്കളോട് എനിക്ക് പറയാനുള്ളൂ.
ഇതൊക്കെ യഥാസമയം നൽകണ്ടേ പേപ്പറുകൾ, എന്നാലല്ലേ കിട്ടുള്ളൂ.
ആ, അതാ ഞാനും ആലോചിക്കുന്നത്.
അല്ല, ഞാനത് മറുപടി പറയാം. എന്റെ സുഹൃത്തെ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കൂ.
ആണോ?
അതായത് ഒരു കാര്യം മനസ്സിലാക്കൂ.
ആണോ? അതായത്
അതായത് നിങ്ങൾ അല്ലല്ല, നിങ്ങൾ ഒരു രാഷ്ട്രീയ പ്രസംഗം പറഞ്ഞ പോലെ കാര്യങ്ങൾ പറഞ്ഞാൽ ശരിയാവില്ല.
ഇനി കിട്ടണത് നീ മേടിച്ചോ.
അതായത് കേന്ദ്രത്തിൽ നിന്ന് എത്ര രൂപ കിട്ടാനുണ്ട്, എന്തുകൊണ്ട് കിട്ടിയില്ല, അതിൻ്റെ കളക്ട് ചെയ്യാനായിട്ടുള്ള അതിൻ്റെ പ്രൊസീഡിയറൊക്കെ സാറ്റിസ്ഫൈ ചെയ്തോ?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഇപ്പോൾ നിങ്ങൾ ഇവിടെ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യമുണ്ടല്ലോ, UGC ഇവിടെ നടപ്പിലാക്കി. UGC നടപ്പിലാക്കിയിട്ട് ഏതാണ്ട് 750 കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട്, കിട്ടുന്നില്ല എന്നുള്ളതാണ്. എന്താണ് അതിൻ്റെ കാരണം? എന്താണ്? അതായത് UGCയുടെ മാനദണ്ഡങ്ങളനുസരിച്ച് നടപ്പിലാക്കിയോ, അല്ലെങ്കിൽ അവർ പറഞ്ഞ രീതി അനുസരിച്ചാണോ ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ പറഞ്ഞ സമയത്തിനുള്ള ആ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ടോ?
അല്ല അല്ല അല്ല, ഇപ്പോ
അല്ലെങ്കിൽ അല്ലല്ല, ഇമാതിരിയുള്ള കാര്യങ്ങളുണ്ട്.
ഒരു ഡൗട്ടും കൂടി
അല്ലല്ല,
നീ ഒന്നും പണയണ്ട.
പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വെക്കാത്തോണ്ട് ലൈഫ് പദ്ധതിക്ക് വീടിന് പൈസ അനുവദിക്കുന്നില്ല, അതറിയോ?
ഒരു മാറ്റവും ഇല്ലല്ലോ.
ഏതൊക്കെ അതൊക്കെ വളരെ ബാലിശമായ വാഗ്വാദങ്ങളാണ്. ഫോട്ടോ വയ്ക്കാത്തത് കൊണ്ട് നൽകിയില്ല എന്നൊക്കെ. കേന്ദ്രം കേരളത്തിൽ എത്ര ഫോട്ടോ വെച്ചിട്ടുണ്ട് എന്ന് കണക്കെടുപ്പ് നടത്തുകയല്ലേ രീതി?
ബാലിശമല്ല, ഞങ്ങൾക്ക് പൈസ തരാത്തത് വസ്തുതയാണ്.
അതൊന്നുമല്ല, ഇവിടെ കേന്ദ്രം സംസ്ഥാനം കേന്ദ്രത്തിന് മുന്നിൽ
കേന്ദ്രം
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
ഞങ്ങൾക്ക് പൈസ തരാത്തത് വസ്തുതയാണ്.
സമർപ്പിക്കാത്തതിന്റെ കണക്കുകൾ നിർമ്മല സീതാരാമൻ വിശദീകരിച്ചതാണ്, ഏതൊക്കെ കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ 72,000 കോടി എന്നുള്ളത് കുറഞ്ഞു കുറഞ്ഞ് 4,000 കോടിയിലേക്കൊക്കെ എത്തിയത്.
അല്ല, നിങ്ങൾക്ക്
കഴിഞ്ഞ മാസം അതൊക്കെ വലിയ ചർച്ചാ വിഷയമായിരുന്നു.
ആ രാഷ്ട്രീയ വിമർശനം പറയുമ്പോ ഇവിടെ ഈ പറയുന്ന ഡോക്ടർ BA Prakash സാറിന് കൃത്യമായിട്ട് കേന്ദ്രം kerala ത്തോട് ചെയ്യുന്ന അനീതിയെ പറ്റി പറയാൻ പറ്റുന്നില്ല. കാരണം അദ്ദേഹത്തിന് നാളെ എന്തെങ്കിലും കിട്ടണോയിരിക്കും കേന്ദ്രത്തിൽ നിന്ന്, അതുകൊണ്ടായിരിക്കും അദ്ദേഹം അത് വാതുറക്കാത്തത്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
അപ്പോ അല്ലല്ല, നിങ്ങൾ പറയുന്നത് ഞാനിവിടെ വന്ന് ഈ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്ന് എന്തോ എനിക്ക് കിട്ടാനുണ്ട്, അതുകൊണ്ട് ഞാൻ കേന്ദ്രത്തിന് സ്തുതി പാടുന്നു എന്നാണ് എന്നല്ലേ നിങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥം?
അദ്ദേഹത്തോടുള്ള വിമർശനം മാത്രമാണ് എനിക്ക്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ.
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കൂ, ഈ മേഖലയിൽ ഇവിടുത്തെ kerala ത്തിൽ ഞാനൊരു അധ്യാപകനായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് അല്ല റിട്ടയർ ചെയ്ത് കഴിഞ്ഞ ശേഷം 48 വർഷമായി. പറഞ്ഞ മനസ്സിലായി? 48 വർഷമായിട്ട് ഈ രംഗത്തുള്ള ഒരാളാണ്, അല്ലാതെ ഇന്നലെ ഇന്നും കുരുത്ത ഒരാളല്ല ഞാൻ.
പോക്കിരിത്തരം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
അപ്പോ ഞാനിവിടെ എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വസ്തുതയുടെ വെളിച്ചത്തിലേ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, നിങ്ങൾ 78ഓ 60ലോ 50ലോ ആയിക്കോട്ടെ,
ഞാൻ പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് നിർത്തൂ. ഞാനൊന്ന് പറയട്ടെ.
അതെ അതെ,
ഏത് വർഷം ആയിക്കോട്ടെ, പക്ഷെ നിലവിലെ സ്ഥിതി കൃത്യമായിട്ട് മനസ്സിൽ പറഞ്ഞേ പറ്റൂ.
ഞാൻ പറയണേ എന്തിനാ കയറി ചാടുന്ന എന്തിനാ? ഞാൻ നിങ്ങളോട് കിടന്ന് ഒച്ച വെച്ചെന്ന് പറഞ്ഞ പ്രശ്നം അവസാനിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
നിർത്തടാ. ഒറ്റ അടിയാൻ വെച്ചിരുന്നുണ്ടല്ലോ.
ഞാനിവിടെ പറഞ്ഞ കണക്കുകൾ വസ്തുതകൾക്ക് വിരുദ്ധമാണെന്ന് താങ്കൾക്ക് പറയാൻ പറ്റുമോ? ഒരു കണക്ക് പറയാൻ പറ്റുമോ?
ഞാനിവിടെ പറഞ്ഞ കണക്ക് ഈ സംസ്ഥാനത്തിന് കിട്ടാനുള്ളതാണ്.
പിന്നെ വേറെ കാര്യം മനസ്സിലാക്കണം. അതായത് ഈ താങ്കളെ പോലുള്ള ആളുകൾ ഇനി അല്ലല്ല, നിങ്ങളൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഇപ്പോൾ ഉടനെ കിട്ടും, അതുകൊണ്ട് മേടിച്ചു കളയാം, അതായിരിക്കും നിങ്ങളുടെ രാഷ്ട്രീയ കാഴ്ചപ്പാട്.
നിങ്ങൾക്ക് അതിൽ ഏതെങ്കിലും ഒരു കണക്ക് അഡ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
എൻ്റെ കാഴ്ചപ്പാട് അങ്ങനെയൊന്നുമല്ല. എനിക്ക് തൻ്റെ ഉള്ളത് ഈ കഴിഞ്ഞ 50 വർഷമായിട്ട് പറയാനുള്ള എവിടെയും പറഞ്ഞിട്ട് തന്നെ പോകും. അത് ഇവിടെ മാത്രമല്ല, നോക്കൂ നിങ്ങൾ എൻ്റെ ചരിത്രം എടുത്ത് നോക്കൂ.
ശരി
അപ്പോ ഞാനിവിടെ ഇപ്പോ ഇത് തുടങ്ങിയ കാലത്ത് നിങ്ങൾ ജനിച്ചിട്ട് പോലും ഉണ്ടാവില്ല, അത് മനസ്സിലാക്കൂ.
ശരി ശരി.
അല്ല,
അതെ ശ്രീ,
ഞാൻ ആരാളും നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കൂ,
നിങ്ങളുടെ ചരിത്രം എന്തോ ആയിക്കോട്ടെ, അതല്ലല്ലോ
അതെ ശ്രീ anwarsha,
അല്ലാതെ ചുമ്മാ ഇങ്ങനെ ഈ നിങ്ങളെ ഈ കൊഞ്ഞിലാട്ടമൊന്നും എന്നോട് കാണിക്കണ്ട കേട്ടോ, മനസ്സിലായില്ലേ?
kerala ത്തിന്റെ പ്രശ്നം. നിങ്ങൾ ഫിനാൻസ് കമ്മീഷന്റെ ചെയർപേഴ്സണോ നിങ്ങൾ എക്കണോമിക്സ് അധ്യാപകനോ അതിന്റെ പ്രശ്നം kerala ത്തിന്
സാമ്പത്തിക മേഖലയിലുള്ള കാര്യങ്ങൾ
kerala ത്തിൽ അത്
കിട്ടാനുള്ള പൈസ
പറയുന്നതിനാണ്
കിട്ടാനുള്ളതുകൊണ്ട് ഞാനിവിടെ വന്നിരുന്ന് പറയുന്നൊന്നും തനിക്ക് പറയാനായിട്ടുള്ള ഒരു എങ്ങനെ പറയാൻ കഴിഞ്ഞു?
വാങ്ങിച്ചെടുക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ചരിത്രം അറിയാണ്ടല്ലോ ഞാൻ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത്.
ശ്രീ anwarsha.
ഏത് തറ ലെവലിലാണ് താൻ സംസാരിച്ചിരിക്കുന്നത്?
അല്ല, നിങ്ങളുടെ ചർച്ച, നിങ്ങൾ എക്കണോമിക്സിൽ
ശ്രീ anwarsha, അദ്ദേഹം ഒരു സാമ്പത്തിക വിദഗ്ധനാണ്. അദ്ദേഹം മറ്റ് രാഷ്ട്രീയ പശ്ചാത്തലത്തിലോട്ടൊന്നും കൂടി വന്നതല്ല. അത് മാത്രമല്ല, താങ്കളുടെ ആ പരാമർശം ഖേദകരവുമാണ്.
ബിരുദോ ബിരുദാനന്തര ബിരുദോ അതൊന്നുമുള്ള പ്രശ്നമല്ല, ഇത് kerala ത്തിന്റെ പ്രശ്നമാണ്.
താങ്കളുടെ ശ്രീ anwarsha, താങ്കളുടെ പരാമർശം ഖേദകരമാണ്.
എടോ മനുഷ്യ, kerala ത്തിന്റെ പ്രശ്നം ഇവിടെ kerala ത്തിനെ പറ്റി ഞാൻ ഒരു 5 പുസ്തകം കഴിഞ്ഞ 30 വർഷം കൊണ്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, എടുത്ത് വായിച്ചു നോക്ക്.
എന്തായാലും ശരി ശരി, നമുക്ക്.
എന്നെയാണോ താൻ kerala ത്തിനെ പറ്റി പഠിപ്പിക്കുന്നത്?
കിളവന് നല്ല ഉന്നമില്ലാത്തോണ്ട് ചത്തില്ല.